എല്ലാവർക്കും നമസ്കാരം. ഓരോ കർഷകന്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് ഹാർവസ്റ്റ് അഥവാ കൊയ്ത്തുത്സവം. അധ്വാനത്തിൻ്റെ റിസൾട്ടാണത്. ദൈവകൃപ, നല്ല ഒരുക്കം, ജാഗ്രത, കഠിനാധ്വാനം, വിത്തുകൾ തിരഞ്ഞെടുക്കുന്നതിലെ ശ്രദ്ധ, അങ്ങനെ ഇവയെല്ലാം ഒരുമിച്ച് കൈവരിക്കുമ്പോഴാണ് ഒരു നല്ല കൊയ്ത്തുത്സവം ഉണ്ടാകുന്നത്. കൊയ്ത്ത് ഒരിക്കലും അഹങ്കാരത്തിൻ്റെതാകരുത്, ദൈവസമർപ്പണത്തിൻ്റെതാകണം. കാരണം അതുവരെ നാം സഞ്ചരിച്ചത് ദൈവകൃപയുടെ തണലിലാണെന്നുള്ള ബോധ്യം ഓരോ നിമിഷവും നിറയണം. കൊയ്ത്തുത്സവം കഴിഞ്ഞ് കളപ്പുരകൾ നിറച്ച് അഹങ്കരിക്കുന്നൊരു ധനവാനെ വിശുദ്ധ വേദപുസ്തകം വരച്ചു കാട്ടുന്നുണ്ട്. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. എന്നാൽ അതിനപ്പുറത്ത് ഒരു ചോദ്യം തിരുവചനമുയർത്തുന്നുണ്ട്. നിന്റെ പ്രാണനെന്നു പോയാൽ കളപ്പുരയിലേത് ആരനുഭവിക്കും? ഓരോ നിമിഷവും നമ്മൾ ഓരോരുത്തരും ധ്യാനിക്കേണ്ട തിരുവചനമാണത്. ഒരു പഴഞ്ചൊല്ലുണ്ട്, വിത്തിൽ പിഴച്ചാൽ കൊയ്ത്തിലും പിഴയ്ക്കുമെന്ന്. ഈ ലോക ജീവിതത്തിൽ ഒരു ഭക്തനെ വിതയ്ക്കാനുള്ളത് എന്താണ്? ഗലാത്യർക്കെഴുതിയ ലേഖനം സൂചിപ്പിക്കുന്ന പോലെ ആത്മാവിൻ്റെ ഫലങ്ങളല്ലാതെ എന്താണ് നമുക്ക് ഈ ലോകത്ത് വിതയ്ക്കാനുള്ളത്? കൊയ്ത്തിൻ്റെ ലാഭത്തേക്കാൾ നല്ല കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കുക. റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ കുറിക്കുന്നു, Don't judge the each day by the harvest you reap, but by the seed that you plant. നന്മ വിതയ്ക്കുന്നവൻ നന്മ കൊയ്യും, തിന്മ വിതയ്ക്കുന്നവൻ അതേ കൊയ്യൂ. വില്യം ബ്ലേക്കാണ് എഴുതുന്നത്, The thankful receivers bears a plentiful harvest. ജീവിതാന്ത്യം വരെ ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി ജീവിക്കുക. മനസ്സാകുന്ന കളപ്പുരയിൽ നല്ല വിത്തുകൾ സൂക്ഷിക്കുക. ദൈവകൃപയ്ക്കായി നിരന്തരം യാചിക്കുക. ദുഷ്ടനടുക്കാതിരിപ്പാൻ ജാഗ്രതയോടെ മുന്നേറുക. കഠിനാധ്വാനം ചെയ്യുക. ലഭിക്കേണ്ടത് ലഭിക്കും.
പൗലോസ് ശ്ലീഹായെ പോലെ അപ്പോൾ നമുക്ക് പറയാൻ കഴിയും, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തുവന്ന്. ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യം, മനുഷ്യൻ വിതയ്ക്കുന്നതു തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഈ ലോക ജീവിതം ദൈവം ഞങ്ങൾക്ക് തന്ന മഹാദാനമാണ്. നന്മകൾ മനസ്സിൽ സൂക്ഷിപ്പാനും ഈ ലോകത്ത് ജീവിച്ച് നന്മ വിതയ്ക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. നിന്റെ കൃപ മാത്രമാണ് ഈ ലോകത്ത് ഞങ്ങളുടെ തണൽ. നേട്ടങ്ങളിൽ അഹങ്കരിപ്പാതിരിപ്പാനും ദൈവസമർപ്പിതരായി ജീവിപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. അനുഗ്രഹങ്ങൾ അങ്ങയുടെ ദാനമാണല്ലോ കർത്താവേ. കൂടുതൽ വിനയപ്പെടുവാനും സമർപ്പിതരാകുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾക്ക് ധാരാളം കുറവുകളുണ്ട്, ഞങ്ങൾ പാപികളാണ്. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.